ഹായ് ഹലോ, ഇപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ കഥ വളരെ നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ പോകുന്നത്. എന്തായാലും പിങ്കിക്കെന്ന് പറയുമ്പോൾ ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരറ്റം വരെയും പിങ്കി പോകും എന്ന് തെളിയിച്ചതുമാണ്. പക്ഷേ എങ്ങനെയെങ്കിലും ഗൗതമിനെ സ്വന്തമാക്കണം, അവിടെ ആർക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിങ്കിക്ക് സഹായമായിട്ട് നന്ദയ്ക്ക് ഒരു എട്ടിന്റെ പണി തന്നെ, നന്ദയ്ക്ക് ഒരു വെല്ലുവിളിയായിട്ട് മറ്റൊരു അതിഥി കൂടി ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ദിവരത്തിൽ വരുവാണ്. ഇനി കുറച്ചു ദിവസം പിങ്കിക്കൊപ്പം ആ ഒരു അതിഥി കാണും. ആ ഒരു അതിഥി കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി നന്ദ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൗതമിനോട് നന്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിങ്കിയുടെ കാര്യങ്ങളെല്ലാം താൻ തന്നെ നോക്കും, ആ കുഞ്ഞ് വരുന്നത് വരെ എല്ലാ കാര്യങ്ങളും താൻ തന്നെ നോക്കുമെന്ന് ഗൗതമിനോട് നന്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദ പിങ്കിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോ നന്ദ വാങ്ങിച്ചോണ്ട് വന്നു. എന്നാൽ നന്ദ അവിടെ പിങ്കി പ്രതീക്ഷിച്ചത് ഗൗതമിനെയാണ്. പക്ഷെ ഗൗതമിന് പകരം നന്ദ വന്നതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യം പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു പിങ്കി നിന്നത്. പക്ഷെ ഇപ്പോഴും അർജുന്റെ വിയോഗം, അർജുന്റെ ആ വിയോഗം ഇപ്പോഴും ആർക്കും ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോഴും ആ ഒരു അർജുൻ ജീവിച്ച് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായതേ ഉള്ളൂ. ആ നാളുകൾക്കുള്ളിൽ തന്നെ അർജുനെ വീണ്ടും ദൈവം എടുത്തല്ലോ എന്നുള്ള സങ്കടത്തില് ഇപ്പോഴും ഇന്ദിവരത്തിൽ എല്ലാവരും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും അർജുൻ പോയതിന് ശേഷം ഒരിക്കലും സന്തോഷം വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദയ്ക്ക് കുഞ്ഞ് ജനിക്കാൻ, ഇത് നന്ദയുടെ അർജുൻ പോയെങ്കിൽ പോലും നന്ദയുടെ കുഞ്ഞുണ്ടല്ലോ എന്ന് വിശ്വസിച്ചിരിക്കുന്ന സമയത്താണ് നന്ദയുടെ കുഞ്ഞും നഷ്ടപ്പെട്ടത്. അപ്പൊ ഇനി ഒരിക്കലും ഇന്ദിവരത്തിൽ സന്തോഷമേ വരത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവർക്ക് സറോഗസി ചെയ്യാനായിട്ടും കുഞ്ഞിനെ വീണ്ടും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവരിലെയും ഉള്ളിലേക്ക് വന്നത്. അങ്ങനെ പിങ്കിയുടെ വയറ്റില് ഇപ്പോൾ നന്ദയുടെ ഗൗതമിന്റെ കുഞ്ഞാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉള്ളില് ഉറപ്പായിട്ടും അർജുൻ തന്നെ ആയിരിക്കും ഇനി വളർന്നു വരാൻ പോകുന്നത്, ആ അർജുൻ തന്നെ ആയിരിക്കും പുനർജന്മം എടുത്ത് വരുന്നത് എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയില് അരുന്ധതിയും മഹേശ്വരനും ലക്ഷ്മിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ അങ്ങോട്ട് വന്നത്. വന്ന ഉടനെ തന്നെ നല്ല സൂട്ട് കേസൊക്കെ വെച്ച് കണ്ണാടിയൊക്കെ വെച്ചിട്ടാണ് വന്നത്. വന്നപ്പോൾ ആരാ എന്താണെന്നൊന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞില്ല. പക്ഷേ ഒറ്റ നോട്ടത്തിൽ തന്നെ അരുന്ധതിയാണെന്നും ലക്ഷ്മിയാണെന്നും മഹേശ്വരനാണെന്നും എന്നും ഇന്ത്യവരത്തുള്ള എല്ലാ ചരിത്രവും അവർ പഠിച്ചിട്ടാണ് വന്നത് എന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. പക്ഷെ ആരാണെന്നോ എന്താണെന്നോ പറയാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ദേഷ്യത്തിൽ മഹേശ്വരൻ അവരോട് ചോദിക്കുവാണ്. അപ്പോഴാണ് സത്യം പറഞ്ഞത്, ഞാൻ ഗിരിജ, പിങ്കിയുടെ അമ്മയായ വനജയുടെ സഹോദരിയാണ്. അപ്പോൾ പിങ്കിയുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് പിങ്കിയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ പിങ്കിയെ അപ്പോൾ അവരെ അത് പിങ്കി കാണാൻ വേണ്ടിയിട്ട് വന്നതാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഞാൻ ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇവിടെ കാണും. പിങ്കിയെ നിങ്ങള് ഭർത്താവിന്റെ വീട്ടുകാരല്ലേ, അപ്പൊ ഭർത്താവിന്റെ വീട്ടുകാരെ പിങ്കിയെ അത്രത്തോളം നല്ലതുപോലെ നോക്കണം എന്നില്ല. മറിച്ച് ഭാര്യയുടെ പെൺവീട്ടുകാരാണ് മോളെ നല്ലതുപോലെ നോക്കുന്നത്, മോളെ പോലെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അരുന്ധതിക്കും ലക്ഷ്മിക്കും അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവർ പറയുന്നോണ്ട് ഇത്രയും പെൺപിള്ളേർ ഇവിടെ ഉള്ളതല്ലേ, അപ്പൊ പിന്നെ ഞങ്ങൾ നോക്കുന്നത് പോലെ ഞങ്ങൾ നല്ല പോലെ കൃത്യമായിട്ട് നോക്കത്തിലേക്ക് അത് ചോദിക്കുമ്പോൾ അത് അർജുന്റെ വീട്ടുകാർ, അതായത് അരുന്ധതിയും എല്ലാവരെയും താഴ്ത്തി കെട്ടിക്കൊണ്ടാണ് അവർ സംസാരിച്ചത്. നിങ്ങൾ പ്രത്യേകിച്ചൊന്നും നോക്കത്തില്ല, കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ വരെ നിങ്ങൾ ശ്രമിച്ചേക്കാം, പക്ഷെ ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടാനും ആ കുഞ്ഞിനെ നല്ലതുപോലെ നോക്കാനും ഞങ്ങൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് അവിടെ ഗിരിജ സംസാരിച്ചത്. അപ്പൊ ഗിരിജയുടെ സംസാരം ഒട്ടും അരുന്ധതിക്കോ ലക്ഷ്മിക്കോ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ദേഷ്യത്തോടു കൂടിയാണ് അവിടെ ഗിരിജ അകത്തോട്ട് കയറി പോയത്. ആ പടിക്കെട്ട് കയറി പോകുന്ന സമയത്ത് നന്ദയെ കണ്ടു. അപ്പൊ നന്ദ കണ്ട ഉടനെ തന്നെ നന്ദ മോളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദയോട് ചോദിക്കുന്നുണ്ട്. അതെ ഞാൻ നന്ദയാണ്, ഇത് നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് പക്ഷെ അവരാരാണെന്ന് പറയാനായിട്ട് തുനിഞ്ഞില്ല. അതിനു മുന്നേ തന്നെ നന്ദ ഈ വീട്ടിലോട്ട് വന്നതും പിന്നെ പിങ്കിയുടെയും അർജുന്റെയും ജീവിതവും പിങ്കിയുടെ കുഞ്ഞ് പിങ്കിയുടെയും അർജുന്റെയും ജീവിതം നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യവും അർജുന്റെ മരണവും പിന്നെ പിങ്കി ഇറക്കി വിട്ടതടക്കം എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ പിങ്കിയുടെ ചിറ്റയാണ് എന്നുള്ള കാര്യവും കൂടി ഗിരിജ പറഞ്ഞത്. അതിന്റെ കൂടെ തന്നെ പിങ്കിയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വരെ നിങ്ങൾ ശ്രമിച്ചേക്കാം, അതുകൊണ്ട് പിങ്കിയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, എന്തായാലും അവളുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി നന്ദയും അവിടെ അപമാനിച്ചുകൊണ്ടാണ് ഗിരിജ അകത്തോട്ട് പോയത്. പിങ്കിയെ കണ്ടു, സ്നേഹത്തോടു കൂടി പിങ്കി ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിങ്കിയോട് കാര്യങ്ങൾ സംസാരിച്ചതിന്റെ കൂട്ടത്തില് അവിടെ ഗിരിജ പറഞ്ഞു, നിന്റെ ഉദ്ദേശമല്ല എനിക്ക് നല്ലതുപോലെ അറിയാം, ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് നീ ഈ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നത് എന്നെല്ലാം വനജ എന്നോട് പറഞ്ഞു. അവിടെ ഈ ഒരു കുഞ്ഞിനോട് എന്തായാലും ആ കുഞ്ഞിന്റെ അച്ഛനായ ഗൗതമിന് സ്നേഹമുണ്ടാകും. അപ്പൊ ആ ഒരു സ്നേഹം ആ ഒരു സ്നേഹത്തോടു കൂടി തന്നെ ആ കുഞ്ഞിനെ ചുമക്കുന്ന അമ്മയോടും ഗൗതമിന് സ്നേഹം തോന്നും. അങ്ങനെ ഗൗതമിന്റെ അമ്മയായിട്ട് പിങ്കിയെ തന്നെ ഗൗതം പ്രഖ്യാപിക്കും. അതിനു വേണ്ടിയിട്ടാണ് നീ ഇതെല്ലാം കാണിക്കുന്നത് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷെ നിന്റെ ഈ ഒരു ലക്ഷ്യം ഞാൻ സഫലമാക്കി തരും, ഞാൻ അതിനുള്ള വഴികളെല്ലാം ഞാൻ വെട്ടിത്തരും, പക്ഷെ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നീ തന്നെ ശ്രമിക്കണം. അങ്ങനെ ഗൗതമിനെയും പിങ്കിയെയും ഒന്നിപ്പിക്കാം എന്ന് അവിടെ ഗിരിജ ഉറപ്പ് നൽകുവാണ്. ഈ സമയത്ത് ഗൗതം തന്റെ സുപ്പീരിയർ ഓഫീസറിനെ പോയി കണ്ടു. സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് അത് വിക്രമിനെ പറ്റിയും അവരുടെ ആ ഒരു ജയിൽവാസത്തെ പറ്റിയൊക്കെ സംസാരിക്കുവാണ്. അതിന്റെ ഇടയിലാണ് നന്ദ തന്നെ വിളിച്ചിരുന്നു എന്നും ആ സമയത്ത് സറോഗസിയുടെ കാര്യങ്ങളൊക്കെ നന്ദ എന്നോട് വിശദീകരിച്ച് സംസാരിച്ചു എന്നൊക്കെ അവിടെ പറയുവാണ്.
അപ്പോൾ ഈ ഒരു സുപ്പീരിയർ ഓഫീസറിന്റെ ഒരു ഫ്രണ്ടിനും തന്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങളുണ്ടാകില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സറോഗസി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായി. ആ സമയത്ത് ഉണ്ടായ സംഭവങ്ങളെ പറ്റിയും ഗൗതമിനോട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവര് തെരഞ്ഞെടുത്തത് അവരുടെ അകന്ന ഒരു ബന്ധുവിനെ തന്നെയാണ്. എന്നാൽ ആ ഒരു ബന്ധുവിനെ തെരഞ്ഞെടുക്കുകയും സറോഗസി നടത്തി പ്രൊസീജിയർ എല്ലാം സ്റ്റാർട്ടായി. കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ സുഹൃത്തും അവരും തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ അത് ബാധിച്ചു. അവസാനം മാസം തികയാതെ 7-ാമത്തെ മാസത്തിൽ തന്നെ കുഞ്ഞിനെ പ്രസവിക്കേണ്ട സാഹചര്യം വന്നു. അങ്ങനെ സാഹചര്യം ഉണ്ടായപ്പോൾ കുഞ്ഞിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ തന്റെ കുടുംബത്തിൽ സന്തോഷം വരും എന്ന് വിചാരിച്ച് അവർക്ക് വീണ്ടും പിന്നീട് ദുരിതം മാത്രമാണ് വന്നത് എന്ന് തന്റെ ഫ്രണ്ടിനെ കുറിച്ചുള്ള കഥ സുപ്പീരിയർ ഓഫീസർ ഗൗതമിനോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ സറോഗസിക്ക് വിധേയയായ പെൺകുട്ടിയോട് നല്ലതുപോലെ നല്ല സ്നേഹത്തോടു കൂടി പെരുമാറണം. അവരോട് ഓരോ കാര്യങ്ങളും നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്നേഹമായിരിക്കും അവർക്ക് വീണ്ടും വീണ്ടും ഒരു ഊർജം എന്ന് പറയുന്നത്, ജീവിക്കാനുള്ള ഒരു ഊർജം എന്ന് പറയുന്നത്. അപ്പോൾ അവരോട് നമ്മൾ എത്രത്തോളം ഇടപഴകുന്നതോ ആ ഒരു സ്നേഹം തന്നെയായിരിക്കും ആ ഒരു കുഞ്ഞിനെയും ബാധിക്കാൻ പോകുന്നത് എന്നൊക്കെ ഗൗതമിനോട് പറഞ്ഞു. അപ്പോൾ ഇനി ഗൗതമിന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ പിങ്കി ആണ് എന്നുള്ളൊരു കാര്യം സുപ്പീരിയറിനോട് ഗൗതം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഈ സുപ്പീരിയർ ഓഫീസർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട ഗൗതമിന് ഇനി പിങ്കിയെ താൻ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ പിങ്കിയോട് താൻ സ്നേഹം കാണിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അത് ആ ഒരു പ്രശ്നം, ആ ഒരു പ്രഷർ പിങ്കിയെ എന്തെങ്കിലും ടെൻഷൻ അടുപ്പിക്കുമോ, അത് കാരണം തന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു വേവലാതി ഗൗതമിനുണ്ട്. അതുകൊണ്ട് പിങ്കിയെ സ്നേഹിക്കാനായിട്ട് അല്ലെങ്കിൽ പിങ്കിയെ ചേർത്ത് നിർത്താനായിട്ട് ഗൗതം ശ്രമിക്കുമോ? എന്തായാലും ഗിരിജയുടെ വരവ് ഉറപ്പായിട്ടും നന്ദയ്ക്ക് ഒരു പണി തന്നെയാണ് എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.